Hi friends, welcome back to my channel Raeha's world by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഒരാളെ കാണാൻ വേണ്ടി പോവാണ്. അത് എന്താ എവിടേക്കാന്നൊക്കെ ഉള്ളത് നമുക്ക് വയ്യ അറിയാം കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നമ്മൾ Gems public school-ലോട്ടാണ് പോകുന്നത്. അവിടെ ഹനാൻ ഷാ വരുന്നുണ്ട്, ഇനി ചീഫ് ഗസ്റ്റായിട്ട് ഹനാൻ ഷാ വരുന്നുണ്ട്. അപ്പം നമ്മൾ Gems school-ലേക്ക് പോവാണ് ഹനാൻഷനെ കാണാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് തന്നെ ഹനാൻഷനെ കാണുന്നത്. മൈജിയിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ആ സമയത്ത് ആ സാഹചര്യം നമുക്ക് ഒത്തു വന്നില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഹനാൻഷനെ കാണാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമ്മളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതേ Gems school-ലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ തന്നെ നിറച്ച ആളുകളുണ്ടായിരുന്നു. പിന്നെ ഉള്ളിലോട്ട് കയറിയപ്പോൾ പിന്നെ ഫുൾ ഡെക്കറേഷനൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ അവിടെ പാർക്ക് കണ്ടപ്പോൾ പിന്നെ എൻ്റെ മനസ്സൊക്കെ അങ്ങ് എവിടെയോ പോയി. ഞാൻ കാണാൻ വന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് പാർക്ക് കളിക്കണം. അപ്പോൾ പിന്നെ ഞാൻ അമ്മച്ചിനോട് കുറേ പറഞ്ഞു, ഞാൻ പാർക്കൊക്കെ പോട്ടെ ചോദിച്ചു. അമ്മച്ചി പറഞ്ഞു വീഡിയോ എടുത്തിട്ട് പോ. അങ്ങനെ പിന്നെ ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ കുറച്ചൊക്കെ നേരം അങ്ങനെ നിന്നു. പിന്നെ ഞാൻ അങ്ങനെ അവിടുത്തെ ഓരോ ഡിസൈനുകൾ നോക്കി നിൽക്കുകയാണ്. പിന്നെ ദേ ഇവിടെ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ തന്നെ ഡാൻസിനുള്ള ഡ്രസ്സൊക്കെ ഒരുപാട് കുട്ടികൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഓരോ പാർക്ക് കാണുമ്പോൾ എൻ്റെ മനസ്സ് എന്തോ എനിക്ക് പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല, പോകണം. അപ്പോൾ പിന്നെ ഞാൻ പക്ഷെ എനിക്ക് വയ്യ, ഞാൻ പോവാണ് പറഞ്ഞാണ്ട് ഞാനും നൂനും കൂടി പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി പാർക്കിലേക്ക് പോയി. പാർക്കിൽ വലിയതായിട്ടില്ല, രണ്ട് കിയാമ്പാലാണ് ആ പാർക്കിലുള്ളത് കേട്ടോ. പക്ഷേ ഇത് വെറുതെ ഇവിടെ ചെറുതായിട്ടുള്ള ചെറിയൊരിതാണ്, യഥാർത്ഥതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, വലിയ അടിപൊളിയായിട്ടുള്ളത്. പിന്നെ ദേ ഞാനിത് അവിടുന്ന് കീയാൻ പോയിട്ട് കീയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പാർക്ക് കളിക്കുക കേട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേയൊക്കെ കഴിയും ഇനി ഹനാൻ ഷാ വരാൻ. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒരു രസമല്ലേ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ കീയാൻ വേണ്ടിയിരിക്കുകയാണ്. ഇതുണ്ട് ഇവിടെ നിര നിരയായിട്ട് കുട്ടികളുണ്ട്, ഇത് കീയാനുള്ളതാണ്. അങ്ങനെ ഈ ഇപ്പം കുറേ കുട്ടികൾ ഇവിടുത്തെ സ്കൂളിലത്തെ കുട്ടികൾ മുമ്പിൽ കൂടി കയറിയിട്ട് എനിക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ഫൈനലി നിങ്ങളിന്ന് ഇറങ്ങും, ഇതിൽ കൂടി കയറരുത് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് കീയായിരുന്നു. എന്നിട്ട് ഞാനവിടെ കീഞ്ഞു കേട്ടോ ഗൈസ്. ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടു കേട്ടോ ഇങ്ങനെ സ്ലൈഡിൽ റോങ് ആയിട്ട് കയറുന്നത്. ഇവിടെ നിന്നല്ല കയറുന്നത്, ഇവിടെ നമുക്ക് കീയാനുള്ള സ്ഥലമാണ്, അപ്പുറത്തു നിന്നാണ് നമ്മൾ കയറേണ്ടത്. അങ്ങനെ ഒരിക്കലും എൻ്റെ കൂട്ടുകാർ ചെയ്യരുത് കേട്ടോ. കാരണം എന്താ, നമുക്കൊരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുകയാണത്. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഒരാൾ കീയുമ്പോൾ അവിടെ നിന്നാവുമ്പോൾ അങ്ങോട്ട് വീഴും, അങ്ങനെയൊക്കെ ഭയങ്കര അപകടങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ആരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ പാർക്കിൽ നിന്നൊക്കെ ഒന്നും ഇറങ്ങിയിട്ടില്ല, ഞങ്ങളവിടെ കളിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓരോ കുട്ടികളെ ഡ്രസ്സൊക്കെ മാറ്റി കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പാർക്കിൽ നിന്ന് ഇറങ്ങി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. പിന്നെ ഇന്നത്തെ എൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് ഗൈസ്, രസമുണ്ടോ? അപ്പോൾ ഞങ്ങൾ നേരെ പരിപാടി നടക്കണ ആ ഭാഗത്തോട്ട് പോവുകയാണ്. പോകുന്ന വഴിയിൽ ഒരുപാട് ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ, ഒരുപാട് കടകളുണ്ട്. ഇവിടെ നമുക്ക് എന്ത് സാധനങ്ങളും ആവശ്യമുള്ളതൊക്കെ മേടിക്കാം. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു വൈബായിരുന്നു കേട്ടോ. ഇവിടെ ടെൻറ്റ് കെട്ടിയിട്ട് പലവിധ കച്ചവടക്കാരുണ്ട് കേട്ടോ. പിന്നെ അതേ ഇവിടെ തന്നെ കണ്ടില്ലേ ചീഫ് ഗസ്റ്റ് ഹനാൻ ഷാൻ്റെ ഫ്ലക്സ് ഒക്കെ ഉണ്ട്. എനിക്ക് പിന്നെ കാണാൻ ഭയങ്കര പൂതിയുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ്, ഹനാൻഷയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അതേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓരോ കുട്ടികൾക്ക് എന്തോ ടാലൻറ്റ് എക്സാമിനൊക്കെ കിട്ടിയതാ തോന്നുന്നു. അവിടെ അവാർഡ് സമ്മാന വിതരണം നടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഞാൻ അങ്ങനെ ഹനാൻഷയ്ക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഹനാൻഷ ഇനി കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ പറഞ്ഞു. അപ്പോൾ പിന്നെ ഹനാൻഷേനെയും കാത്ത് ഞാൻ പിന്നെ സ്റ്റേജിൽ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്നതും ഇങ്ങനെ നോക്കിയിരുന്നിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അങ്ങനെ കുറച്ച് നേരമൊക്കെ കാത്തു നിന്നു. അങ്ങനെ പിന്നെ നമ്മളെന്ത് ചെയ്തു, അങ്ങനെ നോക്കി നിൽക്കുകയാണേ. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പോണ വഴിയൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സമയം ബാങ്കൊക്കെ കൊടുത്ത് ഒരു 7:45, സോറി ഒരു 7 മണി 7:30, 7:45, 8 മണി ആ ഒരു ടൈമിൽ ആണ് പിന്നെ ഹനാൻഷ വന്നത് കേട്ടോ. അപ്പോൾ വരുവോളം ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഹനാൻഷ വന്നപ്പോൾ ഇവിടെ എല്ലാവരും കൂടി ആൾ കൂടി. പിന്നെ ഇവിടെ ഈ GEMS സ്കൂളിലത്തെ ടീച്ചേഴ്സ് എല്ലാവരും ഒരേ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് എല്ലാവരും അവിടെ ഒരു നിര നിരയായി നിൽക്കുകയാണ് കേട്ടോ, ഒരു പാലം പോലെ ഹനാൻഷേനെ സ്വാഗതം ചെയ്യാൻ. അപ്പം ഹനാൻഷ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇങ്ങനെ കുറേ നേരം നിന്നു. പിന്നെയാണ് ഹനാൻഷ ഇങ്ങ് വന്നത് കേട്ടോ. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഹനാൻഷേനെ കാണാൻ പോകുന്നത്. അത്ര ഫേമസ് ഒരു വ്ളോഗറും സിംഗറും ഒക്കെയല്ലേ ഹനാൻ ഷാ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹനാൻഷ എന്തത് വരാത്ത, എന്തതാ ഹനാൻഷ എപ്പോഴാണ് വരികയെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ നിൽക്കാം കേട്ടോ. ഓരോരുത്തർ നിൽക്കുന്നതിനനുസരിച്ച് ഓരോ സെക്കൻഡുകളിൽ എൻ്റെ ഹൃദയങ്ങളിലേക്ക് ഹനാൻഷ വരുന്നു എന്ന് ആഞ്ഞടിക്കുകയായിരുന്നു.
അവിടെ നിർത്തി വണ്ടി. ആ കൈ കൊടുക്കല്ല. വണ്ടി കഴിഞ്ഞ് വരാണ്. വണ്ടി കഴിഞ്ഞ് വരിക.
എന്തൊരു സർപ്രൈസ് അത്, ഇങ്ങനത്തെ വരവേ.
അങ്ങനെ ഹനാൻ ഷാ വണ്ടിയിൽ വന്ന് അവിടെ ഇറങ്ങിട്ടോ. അപ്പോൾ എല്ലാവരും ഏ ഏ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ ഹനാൻഷനെ സ്വാഗതം ചെയ്തു. പിന്നെ അതേ സ്റ്റേജിൽ ഫുൾ കളറായി, ഭയങ്കര അടിപൊളി കളേഴ്സ്, ഫുൾ അടിപൊളിയായിട്ട് സ്റ്റേജൊക്കെ നിറഞ്ഞു. പിന്നെ ഫുൾ റഷായി. ഹനാൻ ഷാ വന്നപ്പോൾ ആളുകളൊക്കെ കൂടി ഫുൾ റഷായി. പിന്നെ സെക്യൂരിറ്റിമാരൊന്നും നമുക്ക് കൈയൊടുക്കാനുള്ളൊന്നൊരു അവസരം തരുന്നില്ല കേട്ടോ. ഹനാൻ ഷാ വരുമ്പോൾ ഹനാൻ ഷാ പാടിയ പാട്ടുകളൊക്കെ അവിടെ സ്റ്റേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് ഹനാൻഷനെ എല്ലാവരും സ്വാഗതം ചെയ്തു. പിന്നെ ഫുള്ള് റഷിന്റെ കൂട്ടായിരുന്നു കേട്ടോ. എങ്ങനെയാ ഈ റഷിന്റെ ഉള്ളിലൊക്കെ ഞാൻ ഹനാൻഷനൊക്കെ ഒന്ന് കൈ കൊടുക്കുക എന്നൊക്കെ ഞാൻ വിചാരിച്ചു പോയിട്ട്, അത്രയ്ക്ക് റഷായിരുന്നു. പിന്നെ ആളുകൾ ഓരോ സെക്കൻഡിനനുസരിച്ച് ആളുകൾ നിറഞ്ഞിട്ട് ആളുകൾ. അങ്ങനെ പിന്നെ ഫുൾ പാട്ടും ഇതൊക്കെ ആയിട്ട് ഭയങ്കര ഓളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഫുൾ കളറായിരുന്നു. പിന്നെ ഹനാൻഷ വരുന്നത് ആ സ്റ്റേജിലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഹനാൻഷ അവിടെ വന്ന് ഇരുന്ന് എല്ലാവർക്കും കൈയൊക്കെ പറ്റണവർക്കൊക്കെ കൊടുത്തു. എനിക്ക് ആ ടൈമിലൊന്നും ഹനാൻഷൊക്കെ ഒന്ന് കൈ കൊടുക്കാനോ ഹനാൻഷനൊന്നും നേരിട്ട് കാണാനും കൂടെ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ, അമ്മാതിരി റഷായിരുന്നല്ലോ. പിന്നെ ഞാൻ ഇവിടുന്ന് കുറേ ടാറ്റൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഹനാൻഷ അവിടുന്ന് കുറേ ടാറ്റൊക്കെ തന്നു. അങ്ങനെ പിന്നെ ഫുൾ DJയും കളറൊക്കെ ആയിരുന്നു കേട്ടോ. ഹനാൻഷാന്റെ സോങ്, ഹനാൻ ഷാ പാടിയ സോങ് തന്നെയാണ് അവിടെ ഇടുന്നത്. ഇപ്പോൾ ഉദാഹരണം ചിറാപ്പുഞ്ചി മഴയത്ത് ആ പാട്ട്, അതേപോലെ ഷാദി മസ്തി, അങ്ങനെ പല പല പാട്ട് ഹനാൻഷാന്റെ ആയിരുന്നു കേട്ടോ അവിടെ ഇട്ടിരുന്നത്. അങ്ങനെ പിന്നെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും അവിടെ ഹനാൻഷനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഹനാൻഷ അവിടെ വന്നിരുന്നപ്പോൾ പിന്നെ ഓരോ കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഭയങ്കര അടിപൊളി ഡാൻസ് പ്രോഗ്രാമായിരുന്നു കേട്ടോ ഇവരത്. പല പല പലതരം പ്രോഗ്രാംസ് ഉണ്ട്. ഇവരുടെ ഡ്രസ്സിങ് അപാരമാണ് കേട്ടോ. അത്ര അടിപൊളിയാണ് ഇവരുടെ ഡ്രസ്സിങ്. കാരണം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ ഇവരുടെ ഡ്രസ്സിങ് കണ്ടിട്ട്. അത്രയ്ക്ക് അടിപൊളി ഡ്രസ്സിങ്ങാണ്. കേരളത്തിലൊന്നും കിട്ടാത്ത തരം ഡ്രസ്സിങ്ങാണ് ഇവരത് കേട്ടോ. അങ്ങനെ എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാൻ ഇവരെ ഡ്രസ്സും അവരെ ഡാൻസൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദേ ഫുൾ കളർഫുള്ളായി. പിന്നെ എല്ലാവരും ഡാൻസ് നോക്കിയിരുന്നു. പക്ഷേ എല്ലാവർക്കും ഹനാൻഷൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഞാൻ ഹനാൻഷൻ്റെ അടുത്തേക്ക് പോയി നോക്കാന്നൊക്കെ നിൽക്കുമ്പോൾ ഇവിടെ ഫുൾ ആളിൻ്റെ റഷ് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയണില്ല. ഫുൾ റഷ് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാനേ കഴിയുന്നില്ല. ആളുകൾ തിക്കി കുത്തുക. അപ്പം പിന്നെ എനിക്ക് ഹനാൻഷനെ കാണാൻ പറ്റില്ലല്ലോ, നേരത്തെ എനിക്കൊരു കൈ കൊടുക്കാനോ ഒന്നും കഴിയൂലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര എന്തോ ഞാൻ ഭയങ്കര സാഡായി. പക്ഷേ എന്തായിന്ന് നിങ്ങൾക്ക് വയ്യെ കാണാം.
Check, check, hello. Hi, hi.
കേട്ടില്ലേ? പാടുക. എനിക്ക് പാടാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ആരും ഇല്ല എന്റെ കൂടെ ഇന്ന്.
മാണിക്യക്കല്ലുകൾ പോലും നാണിച്ചു പോകണ ചേൽ കല്യാണ പെണ്ണൊരുങ്ങും നാളിത്. പതിവിലേറെ പുതുമയോടെ അതിഥിയായി വരുമൊരാൾ, അതിഥിയായി വരുമൊരാൾ.
പിന്നെ
ചുരുമുടി ചുരുളിലെ കുടമുല്ലയും കസവുള്ള മുന്താണിയും പരിമളം പരത്തുന്ന കൈമേനിയും കണ്ണഞ്ചു സുന്ദരിയും. ആഘോഷത്തിലെ ആളുകൾ ചുറ്റിലും ഒത്തൊരുമിച്ച് ചമ്പത്ത് പറഞ്ഞ് രസിച്ച് പല അത്തറ് വിലാസിച്ച് ഏകാന്തത്തിലെ കുട്ടികൾ ചുറ്റിലും കുത്തി മറിഞ്ഞ് നടുപന്തലിലോടി നടന്ന് ചില തോന്നല പൊങ്ങുന്നേ. നാരി പുതുനാരി നാണം കൊണ്ട് കുണുങ്ങി സാരി കാഞ്ചിപുരം ഉടുത്തൊരുങ്ങി. നാലും കാലിൽ വരുന്നതും ഹാരം തരുന്നതും ഓട്ടക്കരളിൽ തുണിയിറങ്ങി. മംഗളനാളിൽ അങ്കണമാരുടെ അങ്കുലി തുമ്പിൽ മറിയം അമ്മിമ വിട്ട് അരച്ച് വരച്ചൊരു മൈലാഞ്ചി. പന്തല് നടുവിൽ ഒപ്പനയാടണ 40-ൽ മിന്നണ സുന്ദരിമാരും അഞ്ചിലും നാലിലും മുങ്കില മിന്നണ മൈലാഞ്ചി.
അപ്പോ ഇപ്പോഴാണ് എനിക്ക് ആ ഐഡിയ മനസ്സിലായത്. കൂടെ ആൾക്കാരില്ലെങ്കിലും, കൂടെ ബാക്കിലില്ലെങ്കിലും മുന്നിൽ ആൾക്കാരുണ്ടെങ്കിൽ ഈ പാട്ട് സദസ്സ് പറയും പാടാം. സോ ഷാദി മസ്തി ഇഷ്ടമായ എല്ലാവർക്കും. അപ്പൊ ഞാൻ ഫസ്റ്റ്
ഞാനാകെ ഫുൾ എൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഞാൻ എങ്ങനെ ഇനിയിപ്പോൾ ഹനാൻ ഷാനെ കാണും എന്നായി എൻ്റെ മനസ്സിൽ മുഴുവൻ. പിന്നെ ഞാൻ ഹനാൻ ഷാനെ ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ദേ ഹനാൻ ഷാ സ്റ്റേജിൽ കയറിയിട്ട് ഹനാൻ ഷാൻ്റെ ഓരോ പാട്ടുകൾ പാടാൻ തുടങ്ങി കേട്ടോ. ആ ഹനാൻ ഷാൻ്റെ പാട്ട് പാടുമ്പോൾ അത് കേട്ടിരിക്കാനാണ് തോന്നുന്നത്. അതൊന്ന് പിന്നെ നമുക്കൊന്ന് കേൾക്കണ്ട, നമുക്ക് കേട്ടുകൊണ്ടിരിക്കാൻ ഉറക്കം വരും കേട്ടോ. അത്ര അടിപൊളി പാട്ടുകളാണ് ഹനാൻ ഷാൻ്റെ. പിന്നെ ചിറാപ്പുഞ്ചി പാടി, പിന്നെ ലോകത്തെ സിനിമയത്തെ പാട്ട് പാടി, ഷാദി മസ്തി, അങ്ങനെ പല പല പാട്ടുകളും ഹനാൻ ഷാ പാടി കേട്ടോ. രണ്ട് പാട്ട് പാടാൻ വന്ന ഹനാൻ ഷാ ഒരു 6-7 പാട്ടൊക്കെ പാടിയിട്ടാട്ടോ പോയത്. ഹനാൻ ഷാൻ്റെ ഷാദി മസ്തി എല്ലാവരും പാടാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് എൻ്റെ കൂടെയുള്ള ആൾക്കാരൊന്നും ഇല്ലാതെ എനിക്ക് പാടാൻ പറ്റൂല പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്താ ഹനാൻ ഷാ ഒന്ന് പാടിത്തരിക പറഞ്ഞപ്പോൾ ഹനാൻ ഷാ പറഞ്ഞ് ഹനാൻ ഷാ അങ്ങോട്ട് പാടിട്ടോ. ഹനാൻ ഷാ പാടി നിങ്ങൾ കേട്ടില്ല. ഹനാൻ ഷാ പാടിയ ഓരോ ഭാഗങ്ങൾ പാടി. അപ്പോൾ ഹനാൻ ഷാ പറഞ്ഞു ഇപ്പം എനിക്ക് മനസ്സിലായി ആ കൂടെ ആളില്ലെങ്കിലും ഇങ്ങനൊരു വേദി ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒരു അടിപൊളി ആളുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തും പാടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഇവിടുത്തെ കുക്കിങ്ങിൻ്റെ ക്ലാസ്സും കുക്കിങ്ങിൻ്റെ കുട്ടികളങ്ങനെ പല പല ഹനാൻ ഷാ പല പല സമ്മാനങ്ങൾ കൊടുത്തു ഓരോ കുട്ടിക്ക്.
കുട്ടികൾ വലിയ വലിയ തലങ്ങളിലേക്ക് പോകുന്നുണ്ട്, ഗ്രാജുവേറ്റ് ആവുന്നുണ്ട്, ഉഷാറായിട്ട് പഠിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് എല്ലാവരും അവരവരുടെ പാട്ട് മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ സ്കൂളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഓരോ പാരൻസും നിങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു എമൗണ്ട് ആണ് നാളെ അർഹരായ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അർഹരായ ആൾക്കാർക്ക് ഒരു ശമനമായി മാറുന്നത്, ഒരു അനുഗ്രഹമായി മാറുന്നത്. അപ്പോ എന്നും നിങ്ങൾ ഈ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നാളെ വളർന്നു വരുന്ന നിങ്ങളെ കുട്ടികളെ പഠനത്തിലാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിലാണെങ്കിലും ടീച്ചേഴ്സിന്റെ ആണെങ്കിലും പാരൻസിന്റെ ആണെങ്കിലും ഒത്തൊരുമയും കാര്യങ്ങളും ഇന്നത്തെ ഈ സെറ്റപ്പും എല്ലാം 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 ഒന്നിനൊന്ന് മെച്ചം. എന്നും വിജയം ഉണ്ടാകട്ടെ. എല്ലാ കുട്ടികളും പഠിച്ച് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കുട്ടികളും നല്ല നിലയിലെത്തട്ടെ. അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ എന്റെ കുറെ പാട്ട് ഇക്കൊല്ലം ഇറങ്ങാനുണ്ട്, കുറെ വ്ളോഗ്സ് വരാനുണ്ട്. എല്ലാവരും കാണാൻ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ വേദിയിൽ മുകളിൽ കയറി വന്ന് സംസാരിക്കാൻ പറ്റുന്നത്. So keep supporting. ഇനിയും പാട്ട് കേൾക്കാം, വ്ളോഗ്സ് എല്ലാം കാണാം. Thank you so much.
സോ എല്ലാവരും എന്റെ കൂടെ ഫോട്ടോ എടുത്തെന്നല്ലാണ്ട് ഞാൻ നിങ്ങളെ കൂടെ ഒരു ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതും കൂടി എടുത്തിട്ട് ഞാൻ പോട്ടെ. അപ്പൊ എല്ലാരും ഒരു ചാർജ് കൊടുക്കണം. ഓക്കെ, ആയിട്ടില്ല.
മാഷാ ഞാൻ ഹനാൻഷന്റെ കൂടെ ഒരു ഫോട്ടോ പിക്ക് എടുത്തിട്ടോ. അത് അത്രയും കഷ്ടപ്പെട്ടിട്ടെടുത്ത പിക്കാണ്. ഞാൻ കുറേ എന്താ ഹനാൻഷന്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കാൻ ഫോൺ ഇങ്ങനെ നീട്ടി. പിന്നെ ഹനാൻ ഷാ ഞങ്ങൾ കുറേ കയ്യൊക്കെ തന്ന്. ഞാൻ നേരിട്ട് കണ്ട് ഹനാൻഷക്ക് കയ്യൊക്കെ കൊടുത്തു. പിന്നെ അവസാനം ഹനാൻ ഷാ എല്ലാവർക്കും കൈ കൊടുത്തതിന് ശേഷം എനിക്ക് കുറച്ച് സെൽഫി എടുത്തു തന്നു കേട്ടോ. അങ്ങനെ ആ സെൽഫികളാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അങ്ങനെ മാഷാ അല്ലാ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഹനാൻഷേന്റെ കൂടെ ഹനാൻഷക്ക് കൈ കൊടുക്കാനും അതുപോലെ ഹനാൻഷേന്റെ കൂടെ ഒരു സെൽഫി എടുക്കാനും എനിക്ക് കഴിഞ്ഞു കേട്ടോ. ഞാൻ വളരെ വളരെ വളരെയധികം ഹാപ്പിയാണ്. കാരണം എനിക്ക് അത്ര സന്തോഷമുണ്ട് ഹനാൻഷേന്റെ കൂടെ ഒക്കെ ഒരു സെൽഫി എടുക്കാൻ, ഒന്ന് കൈ കൊടുക്കാൻ പറ്റുക എന്നൊക്കെയുള്ളതൊരു അടിപൊളി, എനിക്കൊരു വലിയൊരു സംഭവമാണ്. കാരണം അത്രയും അടിപൊളിയായ സിംഗറും ലോകം മുഴുവൻ അറിയപ്പെടുന്ന വ്ളോഗറും സിംഗറൊക്കെ ആയിട്ടുള്ള ഹനാൻഷേന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ കഴിയുക എന്നുള്ളത് എൻ്റെ ഒരു അതിയായ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതെനിക്കെന്തായാലും നിറവേൽക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു റീസൺ ഞാൻ വളരെ വളരെ വളരെയധികം സന്തോഷത്തിലായിരുന്നു കേട്ടോ. പിന്നെ ദേ ഹനാൻ ഷാ പോയി. അപ്പോൾ പിന്നെ ഹനാൻഷൊക്കെ പോയി. അപ്പോൾ പിന്നെ എനിക്കൊരു സന്തോഷം ഉണ്ട്, പക്ഷേ ഹനാൻ ഷാ പോയിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ ആളുകളൊക്കെ ഒന്ന് അവിടെ അമർന്നു, റഷ്യയൊക്കെ കുറഞ്ഞു. പിന്നെ ഇവിടെ കുട്ടികളുടെ ഡാൻസ് ആയിട്ടോ. പിന്നെ അടിപൊളി ഡാൻസൊക്കെ നടന്നു. പിന്നെ ഇതേ റോബോട്ട്, റിയൽ റോബോട്ടൊക്കെ വന്നിട്ട് റിയൽ റോബോട്ട് പോലെയൊക്കെ വന്ന് അതും അടിപൊളിയായി. പിന്നെ എന്തേ അങ്ങനെ അടിപൊളിയായിട്ടോ. അടിപൊളി ഡാൻസസൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഒരു അടിപൊളി റോബോട്ട് വേഷത്തിലായിട്ട് നല്ല അടിപൊളിയായിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ഓരോ തരം ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഹൾക്ക് വന്നിട്ട് അങ്ങനെ അങ്ങനെ പല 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 അടിപൊളി പ്രോഗ്രാംസും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ റോബോട്ടിൻ്റെ പലതരം അടിപൊളി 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 ഡാൻസസ് ഉണ്ടായിരുന്നു. ഞാനത് കണ്ടിട്ട് തുള്ളിയിരുന്നു കേട്ടോ, യോ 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 എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ദേ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താ ഇപ്പം ഇതൊക്കെ എന്താ വെച്ചിട്ട്. എൻ്റെ ഈ അന്തം വിട്ട ഈ ഒരു പോസ് ഉമ്മച്ചി ഞാൻ കാണാതെ എടുത്തത് എനിക്ക് കണ്ടിട്ട് തന്നെ എന്തോ ആവട്ടെ. പിന്നെ ദേ ഇവിടെ റോബോട്ടിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് ആൺകുട്ടികളൊക്കെ പ്രത്യേകിച്ച് ഭയങ്കര ഹാപ്പിനെസ്സിൽ നോക്കി നിൽക്കുക കേട്ടോ. എനിക്ക് തന്നെ ഭയങ്കര ഒരു ഇതാ വണ്ടറടിച്ചു, ഞാൻ തന്നെ വണ്ടറടിച്ചു. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പിന്നെ എല്ലാവരും അത് നോക്കി നിൽക്കുക കേട്ടോ. പിന്നെ എന്താ ഒരു ഹെയർ ഹോസ്റ്റസ് ആൻഡ് ഒരു ഫ്ലൈറ്റിലൊരു ഇതായിട്ട് ഒരു ഫ്ലൈറ്റിൻ്റെ ഉള്ളിലത്തെ ഒരു അവസ്ഥ ആയിട്ടൊരു അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു. ഹെയർ ഹോസ്റ്റസും പൈലറ്റും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു വലിയ പ്ലെയിനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് നല്ല പൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ ഒരു അടിപൊളി അടിപൊളി ഡാൻസസ് ഞങ്ങൾ കണ്ടിരുന്നു ഗൈസ്. അത്രയും മനോഹരമായ ഡാൻസുകളായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്നാക്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ, അടിപൊളി കാഴ്ചകൾ. അങ്ങനെ ഓരോ അവരെ ഡാൻസിൻ്റെ ഓരോ പെർഫോമൻസൊക്കെ അവരെ അതേപോലെ ഹെയർ ഹോസ്റ്റസ് നിന്നിട്ടും തലയാട്ടി നല്ല അടിപൊളി ഡാൻസ് അവരുടെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഇവരെ ടീച്ചേഴ്സ് ഈ ഡ്രസ്സിനും ഇവരെ ഈ പഠിപ്പിച്ചെടുക്കാൻ നല്ല അടിപൊളി എഫേർട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. കാരണം അത്ര അടിപൊളിയായിട്ടാണ് അവർ കളിക്കണത് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു അത്ഭുതം തോന്നി, നമുക്ക് പോലും കളിക്കാൻ കഴിയാത്ത രൂപത്തിലാണ് അവരവിടെ കളിച്ചത് കേട്ടോ. അത് ഇത് മാത്രമല്ല, പലതും എല്ലാ ഡാൻസും അങ്ങനെ തന്നെ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ കണ്ടിരുന്നു. പിന്നെ അതേ ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങണുണ്ടില്ല, അടിപൊളിയല്ലേ. അങ്ങനെ പിന്നെ അത് അതിൻ്റെ ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. അങ്ങനെ നല്ല ഒരു ഫ്ലൈറ്റ് പൊങ്ങുന്നതും ലാൻഡ് ചെയ്യണതും ടേക്ക് ഓഫ് ചെയ്യണതും ഉള്ളിലത്തെ അവസ്ഥയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ ദേ നല്ല താറാവ് കുട്ടികളെ ഏയ് പാങ് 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 അങ്ങനെ നല്ല അടിപൊളി സോങ് ഒക്കെ ഇട്ടിട്ട് താറാവിൻ്റെ ഒരു രൂപത്തിൽ പണ്ട് കാർട്ടൂണിലൊക്കെ ഉള്ള പോലത്തെ ഒരു ഭാഗം അവർ നല്ല അടിപൊളിയായിട്ട് അവർ ആ കോസ്റ്റ്യൂമൊക്കെ അതിനോട് നല്ല ബന്ധമുണ്ട്, നല്ല അടിപൊളിയായിട്ടോ കാ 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 കോ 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 എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സോങ്ങൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതിലെ പൂത്തിരിയൊക്കെ കത്തി. പിന്നെ ഇതിൻ്റെയൊക്കെ പാട്ടെന്താ കൊടുക്കാത്ത ചോദിക്കുന്നത്, നമുക്ക് കോപ്പി റൈറ്റ് വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിതിൻ്റെ പാട്ടൊന്നും കൊടുക്കാത്തത്, കോപ്പി റൈറ്റ് വരും വെച്ചിട്ട്. പിന്നെ ദേ നമ്മളെ ഒരു ഇത് മറ്റേ റോബോട്ട് സോറി ഒരു സ്പൈഡർമാൻ, ക്യാപ്റ്റൻ അമേരിക്ക അങ്ങനത്തെ ഒക്കെ ഒരു ടീമിലുള്ള ഓരോ ക്യാരക്ടേഴ്സ്, ഇപ്പോൾ അങ്ങനത്തെ സൂപ്പർമാൻ അങ്ങനത്തെ ഒക്കെ ഓരോ ക്യാരക്ടേഴ്സ്. ഇത് കറക്റ്റ് എന്ത് ക്യാരക്ടറാണ് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു ക്യാരക്ടേഴ്സുള്ള ഒരു ഡാൻസ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഞാനതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ ദേ നമുക്ക് അവർക്കൊരു സപ്പോർട്ടായിട്ട് ഹൾക്ക് വന്നിട്ട് നമ്മളെ കൂടെയൊക്കെ ഡാൻസ് ചെയ്തിട്ടോ. ഞാനൊക്കെ പോയി തുള്ളിയിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളിയായിട്ട് ഹൾക്ക് ഡാൻസ് കളിച്ച് അവിടെ തകർത്തു കേട്ടോ. അങ്ങനെ പല പല തരം അടിപൊളി അടിപൊളി പരിപാടികളുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. ഹനാൻ ഷാ പാടിയ പാട്ടുകൾ ഞാൻ ഷോർട്സ് ആയിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ, വീഡിയോയിൽ കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.